അമ്മ വേറൊരു കാഴ്ചയും കൂടിയും കണ്ട് മനോഹർ ചേട്ടൻ്റെ തോട്ടത്തിൽ കായകൾ പഴുത്തിക്കണം. നമ്മ ഏതെങ്കിലും ഒരു തോട്ടത്തിൽ ഇങ്ങനെ കാണാറുണ്ട് കായകൾ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ
അത് തന്നെയല്ല, പുള്ളിക്കാരൻ കിളിക്ക് കൊടുക്കും.
പഴുത്തെങ്കിൽ അതൊക്കെ കുറേ ഒരു കൊല്ലമൊക്കെ 2 കൊല്ലമൊക്കെ കിളിക്ക് കൊടുക്കും അത്. ആ അത്
അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു കൊല്ലമല്ല രണ്ടു കൊല്ലമല്ല, പുള്ളി ഇവിടുത്തെ കിളികളും പക്ഷിമൃഗാദികളൊക്കെ.
എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവർ എല്ലാ
എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ആലങ്ങാട് എന്താ അങ്ങാടിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ആ വലിയൊരു വീഡിയോ ഒന്നുമല്ല, നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൊരു കർഷകനെ പരിചയപ്പെടുത്താനാണ്. ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഓടി വരുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ എന്താ, പഴക്കുല, കായ, ഉപ്പേരി, ശർക്കര വരട്ടി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അല്ലേ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് ഒരു കർഷകൻ, അതായത് ജൈവ കൃഷിയിലൂടെ 100 മേനി വിളവെടുത്ത ഒരു കർഷകൻ. അത് ഞാനിപ്പോ ഇത് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ യുവ കർഷകന്മാർക്ക് കർഷക രംഗത്തേക്ക് ആരും തന്നെ വരുന്നില്ല, അവർക്കൊരു പ്രചോദനമാകാൻ വേണ്ടിയാണ് നമ്മ ഈ വീഡിയോ ചെയ്യണത്. മനോഹർ എന്നാണ് ആ കർഷകന്റെ പേര്. ചേട്ടൻ്റെ അടുത്തേക്ക് പോവാം. അപ്പൊ ഇതാണ് മനോഹർ ചേട്ടൻ കേട്ടാ. മനോഹർ ചേട്ടൻ എന്തോരം നാളായി ഇവിടെ കൃഷി ചെയ്യുന്നു?
ഇപ്പം ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഇത്.
മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇത്തവണയാണ് ശരിക്കും നല്ലൊരു വിളവ് കിട്ടിയേക്കണല്ലേ.
അപ്പം നല്ല വിളവ് കിട്ടിയത്. മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ നല്ല കണ്ടീഷനായി.
മൂന്നാമത്തെ തവണ നമ്മ 100 മേനി തന്നെയാണ് വിളവെടുത്തേക്കണത്.
ഒക്കെ കൊലയൊക്കെ നല്ല വലിയ കൊലയായിട്ട് കിട്ടി.
മഴയൊന്നും അങ്ങനെ ബാധിച്ചില്ല നമുക്ക് കാര്യമായിട്ട്.
മഴ അധികം അങ്ങനെ ബാധിച്ചില്ല.
നമുക്ക് ഏറ്റവും ഒരു ബുദ്ധിമുട്ട് വരുന്ന ഈ സംഭവമാണ് മഴ വന്ന് കാറ്റ് വന്ന് വാഴകൾ പോകണ സംഭവമാണ്.
ആ ആ ആ ആ
പക്ഷെ ഇതൊന്നും ബാധിക്കാണ്ട് മഴകൾ ഉണ്ടായിരുന്നു, കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, വാഴ ഒടിയണ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മഴ ഉണ്ടായിരുന്നു. വെള്ളം പോകാനുള്ള സംവിധാനമുണ്ട്.
എന്നാലും നമുക്ക് എന്തുകൊണ്ടും സഹായകമായി ഈ എന്തിനാണ് നമ്മൾ കായ കൊടുക്കണ സ്ഥലത്തിന്റെ
ഈ ഏലാപ്പീസിലെ കൂടുതൽ കൊടുക്കുന്നത്. ഈ തവണ 100 കൊല വേണമെന്നുണ്ട്, 100 കൊല ഉണ്ടായിരുന്നില്ല.
ഏലാ
അതിനകത്ത് കൊടുക്കുകയും ചെയ്തു.
ഇവിടെ അല്ലാണ്ട് വേറെ സ്ഥലത്ത് കൃഷി ചെയ്ത്
വേറെ കൃഷി അതിൻ്റെ അപ്പുറത്തുണ്ട് ഒരു സ്ഥലത്ത്, അവിടെ അത്ര കണ്ടീഷനായില്ല.
ആ ഉണ്ടല്ലേ.
ഇവിടെ ഇപ്പോൾ ഏറ്റവും ബെറ്ററായി വന്നത് ഇവിടെയാണ്.
അപ്പൊ ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല് എല്ലാവരും പറയും ഞങ്ങൾക്ക് കാറ്റ് വന്നു പോയി, വിളവ് കിട്ടിയില്ല, വാഴ ഒടിഞ്ഞു വീണു, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പിന്നെ രാസവളം ചെയ്യണം, കാശ് കുറെ ചെലവാണ്. പക്ഷെ ഇതൊന്നുമില്ലാണ്ട്, അതായത് നമുക്കൊരു റിസ്ക്കും വരുന്നില്ല എന്നുള്ള ഒരു സംഭവമാണ് ഇപ്പൊ മനോഹർ ചേട്ടൻ കാണിച്ചു തന്നേക്കണത്. അതായത് കായ ഒടിഞ്ഞു വീണാൽ നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, നമുക്ക് മാർക്കറ്റ് ഉണ്ട് കൊണ്ട് കൊടുക്കാൻ.
ഇൻഷുറൻസ് ഉണ്ട്. ഇത് ഈ തവണ മാർക്കറ്റ് അത് വിലയുണ്ട്. ഈ തവണ വിലയുണ്ടായിരുന്നു, നല്ല വിലയായിരുന്നു.
നമുക്ക് ഒരു കഴിഞ്ഞ മാസം മുന്നേ ഒരു 70 വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതായത് നമുക്ക് കായ നമുക്ക് കൊണ്ടു നടക്കണ്ട, നമുക്ക് ആള് വേണ്ട, നമുക്ക് മാർക്കറ്റ് ഉണ്ട്, നേരിട്ട് കൊടുക്കാനുള്ള മാർക്കറ്റ് ഉണ്ട്.
മാർക്കറ്റ് ഉണ്ട്,
അപ്പൊ എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ട് ഇതിൻ്റെ അകത്ത്.
പരിഹാരമുണ്ട്.
നല്ലൊരു മണ്ണാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇതിന്റെ ഒരു ഇവിടത്തെ വിളവിന്റെ ഒരു പ്രത്യേകത മണ്ണും കൂടിയായിരിക്കും, നല്ല മണ്ണാണ്.
ആ ആ മണ്ണിൻ്റെ ഇതാണ്, മണ്ണ് നല്ലതാണ്,
അപ്പൊ ഞാനതാണ് ഈ കർഷകരോട് പറയണത്, എല്ലാവർക്കും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കൃഷി തന്നെയാണ് അല്ലെ, ആർക്കും വേണമെങ്കിലും ചെയ്യാൻ പറ്റിയ.
കൃഷിയാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാത്, ഇത് ആർക്കും ചെയ്യാം.
ഇതിന് ആൾക്കാർ പിന്മാറേണ്ട ഒരു കാര്യമില്ല. അതായത് മൂന്നാമത്തെ വർഷമാണ് ഇപ്പൊ ഇവിടെ വന്നിട്ട് ലീസിന് എടുത്തിട്ടാണ് ചെയ്യണല്ലേ സ്ഥലം.
അത് ലീസിനെടുത്ത ഇതാണ്.
ഈ വാഴക്കണ്ണ് നമ്മ എവിടെ നിന്നാണ് എടുക്കണത്?
ഇതിപ്പോൾ ഞാനിവിടെ കറൂറ്റി എന്ന് പറഞ്ഞ സ്ഥലം, അങ്കമാലി കഴിഞ്ഞിട്ട് കറൂറ്റി എന്ന് പറഞ്ഞ സ്ഥലമാണ്, അവിടെ പോയി എടുത്തിട്ടുണ്ട്. ഈ ഇവിടെ ഉണ്ട്, ഈ കുറ്റിയാടി ഉണ്ട് ഇവിടെ.
അവിടെ നമുക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ട്, അങ്ങനെ കിട്ടൂല അല്ലേ.
വാഴക്കണ്ണിന് കിട്ടൂല. പിന്നെ അവരെന്തെങ്കിലും നമുക്ക് 10 രൂപ കുറച്ച് തന്നു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. അല്ലാണ്ട് വാഴക്കണ്ണില്ല.
നമ്മ നാടൻ ഇനം.
കായ ഇപ്പം നമ്മുടെ നാട്ടിൽ വെക്കണതിൻ്റെ നാടനായിരുന്നു.
നാടൻ
കണ്ണ് വന്നത് തൃശ്ശിനാപ്പള്ളി അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് പുറത്തുനിന്ന് തന്നെയാണ്. അത് കണ്ണ് നല്ലത് അതായിരിക്കുള്ളൂ.
അതായിരിക്കും നല്ലത്. നമ്മുടെ നാടൻ കണ്ണ് അങ്ങനെ വിളവ് കിട്ടൂല.
ഇങ്ങനെ അത് വെച്ചാൽ ഇത്ര ഇത് കണ്ടീഷൻ ആകില്ല.
അപ്പൊ ഇവിടെ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ?
ഇപ്പൊ രണ്ട് ഇത് ആറ്റേന്തരം എന്ന് പറയും. അതിന് 2 മാസം കൂടുതൽ വളർച്ച വരും.
ഇപ്പൊ നമ്മ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് പിന്നെ നിക്കണതാണ് ഈ ആത്തേന്ദ്രൻ.
എല്ലാം കഴിഞ്ഞ് ആ നിൽക്കണത്. ആ ആ ആ ആ
അത് ഒരു 2 മാസം കൂടി എടുക്കും.
2 ദിവസം കൂടി എടുക്കത് കഴിഞ്ഞ് ഇതാകണേ.
12 മാസമായിരിക്കും. അപ്പൊ മറ്റേത് 10 മാസം കൊണ്ട് ആവും.
അത് 12 ദിവസം. മറ്റേ 10 മാസം കൊണ്ട് കായ് വെട്ടിപ്പോവും.
പിന്നെ നമ്മ വേറൊരു കാഴ്ചയും കൂടിയും കണ്ട് മനോഹർ ചേട്ടൻ്റെ തോട്ടത്തില് കായകൾ പഴുത്തുക്കണം. നിങ്ങൾ ഏതെങ്കിലും ഒരു തോട്ടത്തിൽ ഇങ്ങനെ കാണാറുണ്ട്, കായകൾ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ
അത് തന്നെയല്ല, പുള്ളിക്കാരൻ കിളിക്ക് കൊടുക്കും.
പഴുത്തെങ്കിൽ അതൊക്കെ കുറേ ഒരു കൊല്ലമൊക്കെ 2 കൊല്ലമൊക്കെ കിളിക്ക് കൊടുക്കും അത്. ആ
അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു കൊലയമ്മിൽ ഏകദേശം നമുക്ക് എത്ര കിലോ വെച്ച് കിട്ടാറുണ്ട്? ആവറേജ്, ഒരു ആവറേജ്
ഇതിപ്പോൾ ഈ തവണത്തേലേക്ക് 12 13 കിലോ 15 കിലോത്തിനടുത്ത് വരെ വന്നിട്ടുണ്ട് ഈ തവണ.
ഒരു കൊലയമ്മ നാടൻ അങ്ങനെ വരുള്ളൂ അല്ലേ?
നാടൻ കായ്, നാടൻ കായ് അത്ര വരുള്ളൂ.
ഈ പിന്നെ
മറ്റേ ആറ്റേന്തറിനൊക്കെ ആണെങ്കിൽ അത് കൂടുതലൊക്കെ കിട്ടുള്ളൂ.
കിൻഡൽ വാഴ എന്നൊക്കെ പറയണത്. പിന്നെ ഇവിടെ മനോഹർ ചേട്ടൻ വേറെ സംഭവം കുത്തൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
കിൻഡൽ വാഴ വേറെ ഇല്ല.
അതൊരു പരീക്ഷണമല്ലോ, പേടി.
വള്ളി ഇല്ല, ഇത് വള്ളി ഇപ്പം എല്ലാം വള്ളിമ്മളെ നിർത്തുന്നത്.
വള്ളി കാറ്റൊക്കെ വന്നാലും
കാറ്റ് വന്നാലും വള്ളിയുമ്മ പിടിച്ച് 4 വശത്തേക്ക് വള്ളി ഉണ്ടല്ലോ, ആ വള്ളിയും പിടിക്കുന്നത്.
മനോഹർ ചേട്ടനും മോനും കൂടിയാണ് ചെയ്യണല്ലേ
ആ ആ ആ എല്ലാം ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കാന്ന് വെച്ചാൽ നടക്കൂല. 9 8 9 കിലോ കുറയൂല.
ഈ നിക്കണതല്ലേ?
ആ ആ ഇതൊക്കെ രണ്ടാമത് കണ്ണ് അടുക്ക് ഇങ്ങനെ കയറി കയറി വരുന്നതാണ് ഈ ആറ്റുയന്ത്രനും നാടനുമായിട്ട് വ്യത്യാസം വരുന്നത്. അതിൽ ഇങ്ങനെ വരുന്നത്. ഇപ്പം ഇനി ഒരു 10-30 കൊല കൂടുതൽ ഇനി ഉണ്ട്, കുറച്ചിപ്പുണ്ട് ഇതിനകത്ത്. അതൊക്കെ ഇതുപോലെ പോകാറുള്ളതാണ്.
അപ്പൊ ഇനി ഈ കർഷകരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യണം, ഓണം കണക്കാക്കി തന്നെ ചെയ്യണം.
ആ എല്ലാവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല കാര്യമാണ്.
10 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കുക അല്ലേ?
ആ ആ 10 മാസം കൊണ്ട് വിളവ് കിട്ടും, കായ് വിപണിയിലെത്തിക്കാൻ പറ്റും 10-ാം മാസം. അവരോട് പറഞ്ഞാൽ അവർ വന്ന് വെട്ടിക്കൊണ്ട് പോയിക്കോളൂ. ഇവിടെ ഈ ഉമ്മ വെട്ടി അങ്ങോട്ട് കൊണ്ട് കൊടുക്കണ്ട.
അങ്ങനെ ചെയ്യും.
അവരുടെ ആൾക്കാർ വന്ന് വെട്ടി വണ്ടിക്ക് പിന്നെ തൂക്കി ഇവിടെ തന്നെ വെച്ച് തൂക്കി വണ്ടി കയറ്റി അവർ കൊണ്ടുപോയിക്കോളും.
അത്രയും പോലും റിസ്ക് നമുക്കില്ല.
ആ ആ ആ.
അപ്പൊ നമ്മുടെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പൊ എല്ലാവരും ഈ വാഴക്കൃഷിയിലേക്ക് തിരിച്ചു വരണം. ഇത് നമുക്ക് അത്യാവശ്യം നല്ല ലാഭമുള്ളൊരു പരിപാടിയാണ്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഷെയർ ചെയ്യാം. Okay, bye.